ഇന്ന് ഉച്ചക്ക് ചോറിന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് അയില വാഴയിലയിൽ പൊള്ളിച്ചതും പിന്നെ വാഴയുടെ കുടപ്പൻ തോരൻ. അയില പൊള്ളിക്കുന്നതിനായിട്ട് 4 അയില വരഞ്ഞ് മസാല തേച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാനായിട്ട് സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി ഇത്രയിട്ട് വഴറ്റി ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പുളിവെള്ളം. അയില പൊള്ളിക്കാനുള്ള ഗ്രേവിക്ക് വേണ്ട ഇത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി. ഇത് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, അത് കുറച്ച് ഉപ്പും, പിന്നെ കുറച്ച് പുളിവെള്ളം. പുളിക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് പുളിവെള്ളം ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് പച്ച മണം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മീൻ അതിനകത്തോട്ട്, ഇലയിൽ ഇല വാട്ടി അതിനകത്തോട്ട് ചെയ്യാനായിട്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടാൻ പോവേണ്ട ഞാൻ.
മുളക് പൊടി എത്ര ടേബിൾ സ്പൂൺ?
മുളക് പൊടി 3.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, അരല്ല മുക്കാൽ. ഇത് വഴറ്റി കൊടുക്കാം. മുളക് പൊടി അധികം കളറില്ലാത്ത മുളക് പൊടി, പൊടിപ്പിക്കണം മുളക് പൊടി. എരിവും അത്ര അധികമൊന്നും ഇല്ല. ഇനി ഇത് പച്ചമണം പോകുന്നവരെ വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പുളിവെള്ളം, ഞാൻ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കുറച്ച്. പുളിയില്ലെങ്കിലേ മീനിന് എനിക്ക് ഇഷ്ടമല്ല. കുറച്ച് പുളിവെള്ളം കുറച്ചൊഴിക്കണുള്ളൂ. ഇത് മസാല കുറച്ചുണ്ടായിരുന്നു. പുളിവെള്ളം ഒഴിക്കാൻ പോവുകയാണ്. കുറച്ച് പുളിവെള്ളം. ഗ്രേവിയൊക്കെ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പിടണം. ഉപ്പിടാൻ പോവാണ്.
അപ്പോൾ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി വാഴയില മുറിച്ച് വാഴയില വാട്ടിയെടുക്കണം. എന്നിട്ട് വേണം മീൻ അതിനകത്ത് വെച്ച് ഇത് പൊതിയാനായിട്ട്. അത് ഇനി ഇപ്പം തന്നെ കാണിക്കത്. അതെ, ഗ്രേവി ഭയങ്കര തിക്കായിട്ടിരിക്കണം. ഒരിത്തിരി ലൂസാക്കട്ടെ, എന്നാലും ആ മീനുമലോട്ട് ഗ്രേവിയൊക്കെ പിടിക്കുള്ളൂ. ഇവിടുത്തെ ചെരുപ്പ് അടുത്ത മീനും വെക്കണം. ഒരു സൈഡ് മാത്രം പൊട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല. ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ ഒരെണ്ണം. എനിക്ക് കെട്ടാൻ വലിയ വശമൊന്നുമില്ല, കെട്ട് ശരിയാക്കണില്ല, കെട്ട് ലൂസാണ്, അത് കുഴപ്പമില്ല. കത്തിച്ചോട്ടെ. ചട്ടി ഇതിലോട്ട് വെക്കണം, ഫ്രൈ പാനിൽ. അടുത്തത് വെക്കണം. രണ്ടെണ്ണം വെക്കാം. വാഴയുടെ കൊടപ്പൻ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല അടിപൊളി സാധനം കേട്ടോ, ഒരു ചില ഇതിൽ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോട്ടെ.
അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ആയിട്ടാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.
想吃的东西好多呀，心情激动乐开花，火锅的热辣串串香，烧海的美味飘天涯，火鸡面的独特辣，双汉堡的满足感超大，炒菜的丰富多样，韩国的温暖如家，黄干的浓郁风味，让人难以忘记呀。吃火锅呀，吃串串，烧烤火鸡面也抓，汉堡炒菜都来些，韩国干锅不能忘，美食。吃火锅呀，吃串串，烧烤火鸡面也抓，汉堡炒菜都来些，韩国干锅不能忘，美食。火锅，双情在心中，烧菜火鸡面也转浓，海宝好菜都来些，韩国干锅不能忘，美食世界真奇妙，尽情享受心飞扬。吃火锅呀，吃串串，烧烤火鸡面也窜，汉堡炒菜都来些，韩国干锅不能忘，美食世界真奇妙，尽情享受心飞扬。烧菜的丰富多样，韩国的温暖如家，干锅的浓郁风味，让人永远忘记呀。